രാഹുലിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ കർണാടക കോൺഗ്രസ് സർക്കാരിന് മറ്റൊരു പ്രഖ്യാപനം കൂടി വരികയാണ്. സിദ്ധരാമയ്യ സർക്കാരിന്റെ വക നൂറ് വീടുകൾ. ദുരന്തഭൂമിയിലേക്ക് രാഹുലും പ്രിയങ്കയും വരികയും തൊട്ടു പിന്നാലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും അദ്ദേഹം എത്തി. തന്റെ പിതാവ് നഷ്ടപ്പെട്ടപ്പോഴുണ്ടായ വേദനയാണ് കണ്ണീർ വാർത്തുകൊണ്ട് രാഹുൽ അന്ന് ദുരന്തഭൂമി കണ്ടതിനു ശേഷം പറഞ്ഞത്. ഒപ്പം തന്നെ വീട് നഷ്ടപ്പെട്ടവർക്ക് നൂറ് വീടുകൾ വെച്ച് നൽകാമെന്നേൽക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണിപ്പോൾ സിദ്ധരാമയ്യ സർക്കാർ കേരളത്തിന് കൈത്താങ്ങായി മാറുന്നത്. മുന്നൂറിലധികം ആളുകൾ മരിക്കുകയും ഇനിയും നൂറുകണക്കിന് ആളുകൾ മണ്ണിനടിയിൽ ഉണ്ട് എന്ന് സംശയിക്കുമ്പോഴും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ ഇത് കേരളത്തിന്റെ പിടിപ്പുകേടാണെന്ന് വരുത്തി തീർക്കാൻ അമിത്ഷാ ബോധപൂർവം ശ്രമിക്കുമ്പോൾ തന്നെയാണ് കേരളത്തെ തൊട്ടറിയുന്ന കണ്ടറിയുന്ന സംസ്ഥാനങ്ങൾ സഹായഹസ്തവുമായി എത്തുന്നത്. തമിഴ്നാടും കർണാടകയും ഒക്കെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ടാണ് സഹായഹസ്തവുമായിട്ട് എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വാർത്താ സമ്മേളനത്തിൽ ഈ വിവരങ്ങൾ പങ്കുവച്ചതും. ലോക്സഭാ പ്രതിപക്ഷ നേതാവും മുൻ വയനാട് എം പിയുമായ രാഹുൽ ഗാന്ധി സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വഴിയാണ് നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന ഉറപ്പ് മുഖ്യമന്ത്രിക്ക് നൽകിയത്. അതേസമയം തന്നെ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട നൂറോളം കുടുംബാംഗങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ കർണാടക സർക്കാരും സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്. കർണാടക കോൺഗ്രസ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെയാണ് ഇക്കാര്യം നേരിട്ട് വ്യക്തമാക്കിയത്. ശോഭ റിയാലിറ്റി ഗ്രൂപ്പും കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വ്യവസായികളുടെ കൂട്ടായ്മയുമായ ബിസിനസ് ഗ്രൂപ്പുകളും അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും വാഗ്ദാനം ചെയ്തതായി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും ഒട്ടേറെ വ്യക്തികളും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ സന്നദ്ധത അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നത്.